ഹലോ ഗൈസ്, നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആദ്യം തന്നെ മറ്റൊരു കാര്യം പറയട്ടെ. നമ്മൾ ലാസ്റ്റ് ഇട്ട ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് പേഴ്സണലി മെസ്സേജ് ചോദിക്കുന്നുണ്ടായിരുന്നു, ഡ്രാഗൺ ഫ്രൂട്ട് സെയിലിൽ കൊടുക്കുന്നുണ്ടോ, അവൈലബിൾ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുത്തു, ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന മുമ്പേ തന്നെ അത് ഓൾറെഡി ഫുള്ള് നമ്മൾ കൊടുത്ത് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ചോദിച്ചവർക്ക് ആർക്കും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല ഈ വട്ടം. അപ്പോൾ ആ പരിഭവം മാറ്റാനായിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അവൈലബിളായിട്ട് ഈ വീഡിയോസിൽ കാണുന്ന റംബൂട്ടാൻ അവൈലബിളാണ്. അപ്പോൾ അത് വേണ്ടവർ ചോദിച്ചാൽ നമ്മൾ ഉറപ്പായിട്ടും തരുന്നതായിരിക്കും, കാരണം ഇത് ലൈവായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഇരുന്ന ഒരു ചെറിയ റംബൂട്ടാൻ മരമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കായ്കളൊക്കെ ഉണ്ട്. ആക്ച്വലി നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു അഞ്ചാറ് റംബൂട്ടാൻ്റെ മരം നിൽപ്പുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ ഈ ഒറ്റ ഒരു മരത്തിൽ മാത്രമേ ഇത്രയും കായ്കളുള്ളൂ. ഈ മരം ആക്ച്വലി നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് നിൽക്കുന്നത്. സോ മുറ്റത്തിറങ്ങുമ്പം തന്നെ ഫുൾ ഗ്രീനിൻ്റെ ഇടയ്ക്ക് കുറേ റെഡ്. നമ്മുടെ ഈ റംബൂട്ടാൻ അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസണാണല്ലോ, അപ്പോൾ കുറേ അടുത്ത് റംബൂട്ടാനുണ്ട്. അപ്പോൾ അവരൊക്കെ പറയണതെന്ന് വെച്ചാൽ മഴക്കാലമായതുകൊണ്ട് തന്നെ വെള്ളം കൂടുതലടിച്ചിട്ട് റംബൂട്ടാന് വലിയ ടേസ്റ്റ് ഇല്ല എന്നൊക്കെ. പക്ഷേ ഈ റംബൂട്ടാനൊന്നും അങ്ങനത്തെ ഒരു ഇഷ്യൂ ഫീൽ ചെയ്തതേ ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ ചെറിയ റംബൂട്ടാൻ്റെ കഥയോടെ അവസാനിക്കുകയാണ്. അപ്പം ഈ റംബൂട്ടാൻ മരം നല്ല മഴയത്ത് എങ്ങനെ ഉണ്ടാവും, ആ വ്യൂവും കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
മഞ്ഞോളം തെന്നലേ മന്ദാരക്കൊമ്പിലേ.